ഇന്നൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കിയാലോ? ഒരു റെക്റ്റാങ്കിളായിട്ടുള്ള ഒരു പേപ്പർ എടുക്കുക. കുഞ്ഞു പേപ്പർ മതി. ഞാനിപ്പോൾ സൈസൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. ദേ അതിനെ നാലായിട്ട് മടക്കി ദേ അതിനെ ദേ ഇതുപോലെ കോണോട് മടക്കിയതിന് ശേഷം ദേ അതിന്റെ മടക്കൊക്കെ ഒന്നും കൂടി നന്നായിട്ട് മടക്കി കൊടുക്കുക. അതായത് തെളിഞ്ഞ് നമുക്ക് മടക്കാൻ പറ്റുന്ന രീതിയിൽ ഇതാക്കി കൊടുക്കുക, തെളിയിച്ച്. ദേ അതിന് ശേഷം ഈ കുഞ്ഞ് മടക്ക് ആ ത്രികോണത്തിന്റെ മടക്കുള്ളത് അകത്തോട്ടാക്കി ദേ ഇതേപോലെ മടക്കി കൊടുത്ത് ദേ കണ്ടല്ലോ, ആ വെട്ട് പുറത്തേക്ക് വരുന്ന ഭാഗം വെച്ച് ആക്കുക. ആ അറ്റത്തേക്ക് ദേ ഒന്നും കൂടി ഒന്ന് നമ്മൾ ഷാർപ്പായിട്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, കട്ടിക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് ദേ ആ അതിന്റെ അറ്റത്തെ വാലിന്റെ പോലെ ഇരിക്കുന്ന ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക, രണ്ട് ഭാഗവും. ദേ അത് ദേ ഒന്ന് വലിച്ച് പുറകിലേക്കാക്കുക. ദേ നമ്മുടെ ബട്ടർഫ്ലൈ പോലെ ഉള്ള ബുക്ക് മാർക്ക് ദേ റെഡി. ഞാനിത് നിങ്ങൾക്ക് ബുക്കിൽ വെച്ച് കാണിച്ചു തരാവേ. ഞാനതൊന്ന് റീ ഇതാക്കിയതാണ്. ദേ ഇതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ബുക്കിൽ വെച്ച് നോക്കാം. ദേ കണ്ടോ, ഇതുപോലെ നമുക്ക് കുഞ്ഞുങ്ങൾക്കും നമുക്കും വായിക്കുന്ന ബുക്കിലും ഒക്കെ വയ്ക്കാം. ദേ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ദേ അതിനെ ഞാൻ കുറച്ചുകൂടി ഒന്ന് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്?